നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പരീക്ഷകളിൽ എങ്ങനെ law of attraction ഉപയോഗിച്ച് ഉന്നത വിജയം നേടാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ എന്നോടിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യും. കാരണം ഇപ്പോൾ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലല്ലോ അല്ലേ? Age is just number. So നിങ്ങൾക്ക് എന്താണോ, ഏത് എക്സാമാണോ നല്ല മാർക്കോട് കൂടി പാസ്സാവേണ്ടത്, ജസ്റ്റ് പാസ്സല്ല, നല്ല മാർക്കോട് കൂടി പാസ്സാവേണ്ടത്, അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉന്നത വിജയം മാർക്ക് നേടാൻ സാധിക്കും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളെ കൊണ്ട് നടക്കില്ല എന്ന് നമ്മൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊരു വിശ്വാസമാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ കളയണം. മറിച്ച് എന്നെക്കൊണ്ട് നടക്കും, എനിക്കത് സാധ്യമാണ് എന്ന ഓവർ കോൺഫിഡൻറ്റ് നിങ്ങളെപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കണം. ഓവർ കോൺഫിഡൻ്റ് അല്ല, സോറി, ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഓവറായതാണ്. കോൺഫിഡൻറ്റ് നിങ്ങൾ നിങ്ങൾ എപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കണം നിങ്ങളുടെ ഉള്ളിലേക്ക്. എങ്ങനെയാണ് കൊടുക്കുക? എപ്പോഴും ഏതൊരു സമയമൊന്നും നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ മനസ്സിലിങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, എന്തും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിശ്വാസമായി മാറുമെന്നാണല്ലോ. ലിമിറ്റിംഗ് ബിലീഫാണ് നമ്മുടെ പല പ്രശ്നത്തിനും, തൊണ്ണൂറ് ശതമാനം പ്രശ്നത്തിനും കാരണം ലിമിറ്റിംഗ് ബിലീഫാണ്. നിങ്ങൾ ഈ ബിലീഫ് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് എല്ലാം അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ലിമിറ്റിംഗ് ബിലീഫിനെ അങ്ങ് എടുത്ത് കളയുക. അതിന് ഏറ്റവും നല്ലത് അഫർമേഷനാണ്. എന്നെക്കൊണ്ട് സാധിക്കും, ഞാനത് നേടുന്നു, തീർച്ചയായും ഞാനത് നേടിക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതൊരു എക്സാമാണോ അറ്റൻഡ് ചെയ്യുന്നത്, പ്രിഫർ, അത് എന്താണ് അതിനുവേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അപ്പോൾ അതിനുള്ള അതിൻ്റെ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ടാവും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രിപ്പയർ ആവുക. എത്രയോ ക്വസ്റ്റ്യൻസ് മുൻ വർഷങ്ങളിൽ നിന്നും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു വന്ന എത്രയോ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നറിയോ? അത് മതി നമുക്ക് പാസ്സാവാൻ തന്നെ. നിങ്ങളത് നന്നായി പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി പ്രിപ്പയർ ചെയ്യുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ഡയറിയോ ഒരു നോട്ട് പുസ്തകമോ കരുതി വെക്കുക. എന്തിനാണ്? നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിന് വേണ്ടിയിട്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഡയറിയോ നോട്ട് പുസ്തകമോ കരുതി വെക്കുക. എന്നിട്ട് എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയറിങ് അവിടെ നടക്കുന്നുണ്ടല്ലോ, അതവിടെ നടന്നോളട്ടെ. ഡെയിലി ചെയ്യണം കേട്ടോ. ഒരു ദിവസം ഒരു അൻപത് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്കൊരു വഴക്കം വരും. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കണ്ട് കണ്ട് അത് പ്രിപ്പയറായി എഴുതി എഴുതി വായിച്ച് നിങ്ങൾക്കത് വഴക്കം വരും. അപ്പോൾ നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിങ്ങളത് പതറിപ്പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞത്. ഒരുപാട് ആളുകൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് പാസ്സായി പി എസ് സി ഗവൺമെൻറ് ജോലി അടക്കം നേടിയ ആളുകളുണ്ട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്. എന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ എന്ത് ചെയ്യുക, പത്ത് പ്രാവശ്യം ശ്രദ്ധിക്കണം, പത്ത് പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്ക് എന്റെ ഈ എക്സാം ഏതാണോ നിങ്ങൾ എക്സാം എഴുതുന്നത് അതവിടെ കൂട്ടിച്ചേർക്കണം. എക്സാമിൽ ഇത്ര മാർക്ക് നേടാൻ സാധിച്ചില്ല, നന്ദി. ഇപ്പം നിങ്ങൾക്ക് നൂറിൽ പാസ്സാവാൻ വേണ്ടത് എത്രയായിരിക്കും? ഞാനൊരു മിനിമം എക്സാമാണ് പറയുന്നത്. വലിയ വലിയ എക്സാമുകളെ എത്ര മാർക്ക് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ അത് അനുസരിച്ച് വേണം എഴുതാൻ. ഇപ്പം ഞാനൊരു ഞാനിപ്പോൾ ഒരു എക്സാം ഒരു പി എസ് സി എക്സാം നിങ്ങൾക്ക് ഉദാഹരണം മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാം. ഇപ്പം നൂറിലാണ് P S C questions exam എങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് എത്ര വേണം? കട്ട് ഓഫ് ഒരു അൻപത് എടുക്കാം. ഒരു ആവറേജുള്ള ഒരു എക്സാമാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ പോസ്റ്റിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് കട്ട് ഓഫ് കൂടും. അപ്പോൾ നിങ്ങൾ നൂറിൽ നിങ്ങൾ എഴുതാം, എനിക്ക് എന്റെ എക്സാമിൽ എയ്റ്റി ഫൈവ് അതായത് എൺപത്തിയഞ്ച് മാർക്ക് നേടാൻ സാധിച്ചതിൽ നന്ദി. എനിക്ക് എന്റെ എക്സാമിൽ എൺപത്തിയഞ്ച് മാർക്ക് നേടാൻ സാധിച്ചതിൽ നന്ദി എന്ന് പത്ത് പ്രാവശ്യം നിങ്ങൾ ഒരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി റിപ്പീറ്റ് ചെയ്ത് എഴുതി, എഴുതുന്നതിന്റെ കൂടെ നിങ്ങളത് ഫീൽ ചെയ്യുക. എൺപത്തിയഞ്ച് മാർക്ക് ലഭിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഫീലിങ്സ് ഉണ്ടാവുക, ആ സമയം എങ്ങനെയായിരിക്കും നിങ്ങൾ പിന്നെ പെർഫോം ചെയ്യുക, അനുഭവിക്കുക ആ ഫീലിംഗ്. അത് എഴുതിക്കൊണ്ട്, അതായത് ആ ഫീലിംഗ് അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ എഴുതുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ നോക്കിക്കോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരു എക്സാമും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്ത് വിജയിച്ച് അനുഭവസ്ഥർ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കുക. ഡെഫിനറ്റ്ലി പറയുന്ന എല്ലാ ടെക്നിക്സും നിങ്ങൾ ചെയ്ത് നോക്കണം, എങ്കിലേ നിങ്ങൾക്കത് എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരിക എന്ന് പറയാൻ സാധിക്കൂ. അല്ലാതെ മറ്റുള്ളവർ ചെയ്തു അവർക്കില്ല, ഇവർ ചെയ്തു അങ്ങനെയല്ല, നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ എല്ലാ ടെക്നിക്സും ഫോളോ ചെയ്യുക. നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക, ലൈക്കും ഷെയറും ഒക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഈ ചാനലിന്റെ ലിങ്ക് അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കമൻസൊക്കെ വരട്ടെ, നിങ്ങളെ സജഷൻസ് വരട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യമായി കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.